thiruvananthapuram കിളിമാനൂരിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി LDFൽ ഭിന്നത. ഒറ്റയ്ക്ക് മത്സരിക്കാനൊരുങ്ങി CPI. അധികമായി ചോദിച്ച സീറ്റ് നൽകാത്തതിനെ തുടർന്നാണ് തീരുമാനം. CPIMന്റെ 2 സീറ്റുകളിൽ CPIയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. LDF സ്ഥാനാർത്ഥികളെന്ന ലേബലിലാണ് ഇരു പാർട്ടികളും മത്സരിക്കുക. ഹരിമോഹൻ വിവരങ്ങളുമായി. ഹരിമോഹൻ, ഗോപാൽ ശീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ ശീലാസനൽ, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രസകരമായ ചില പോരുകൾ ഉണ്ടാകും. അങ്ങനെ ഒരു പോരായി ഇപ്പോൾ CPM CPI പോര് മാറുമോ, അതോ അത് പറഞ്ഞു പരിഹരിക്കുമോ?
പറഞ്ഞു പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട് സ്മൃതി. പക്ഷേ അത് ഒരു പരിധിവരെയും ഫലം കണ്ടിട്ടില്ല. അയയാൻ താല്പര്യമില്ല എന്ന നിലപാടിലേക്ക് CPI വന്നിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് പോസ്റ്ററുകളടക്കം അച്ചടിച്ചിറക്കി സ്ഥാനാർത്ഥികളെ കളത്തിൽ ഇപ്പോൾ CPI ഇറക്കിയിരിക്കുന്നത്. Kilimanoor 2020 തെരഞ്ഞെടുപ്പിൽ 15 വാർഡുകൾ ഉണ്ടായിരുന്നതിൽ രണ്ടിടത്ത് CPIയും 13ഇടത്ത് CPM എന്ന തരത്തിലേക്കായിരുന്നു ധാരണ. അന്ന് ഒരു സീറ്റ് കൂടി അധികം CPI ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അന്ന് അത് നൽകിയില്ല. പകരം 2025 ഒരു സീറ്റ് അധികമായി നൽകാമെന്ന് CPIയോട് CPM ഉറപ്പ് നൽകിയിരുന്നുവെന്നും ബന്ധപ്പെട്ട നേതൃത്വം പറയുന്നു. എന്നാൽ 2025 15 വാർഡ് എന്നത് വാർഡ് പരിഷ്കരണത്തിന് ശേഷം 16-ാം ഒരു വാർഡ് കൂടി അധികം വന്നിട്ടും CPIക്ക് ഒരു വാർഡ് അധികമായി നൽകിയില്ല എന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ 2 വാർഡുകളിൽ കൂടി CPMനെതിരെ CPI സ്ഥാനാർത്ഥികൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതിൽ CPI പറയുന്നത് CPM ഒരു വാർഡ് കൂടി നൽകാമെന്ന് CPIയോട് അറിയിച്ചു. പക്ഷേ അതിലേത് സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് CPM തീരുമാനിക്കും. അതിനോടൊപ്പം തന്നെ CPIയുടെ ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള അനുമതി CPM നൽകില്ല എന്ന തരത്തിലേക്ക് പല നിബന്ധനകളൊക്കെ വെച്ചതോടുകൂടിയാണ് അതിന് വേണ്ടതില്ല. ആ 4 സീറ്റുകളിൽ നേരത്തെ 2 സീറ്റിലാണ് CPI മത്സരിച്ചിരുന്നതെങ്കിൽ ആ 2 സിറ്റിംഗ് സീറ്റുകളും അതുകൂടാതെ തന്നെ CPM മത്സരിക്കുന്ന ആ 11, 2 എന്നീ വാർഡുകളിൽ കൂടി CPI സ്ഥാനാർത്ഥികളെ LDF സ്ഥാനാർത്ഥികൾ എന്ന നിലയ്ക്ക് മത്സരത്തിന്
ശരി ഗോപാൽ ശിലാസനൽ, ഇപ്പോൾ പ്രാദേശിക തലത്തിലെ പോര് മാത്രമല്ലല്ലോ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. PM ശ്രീയിലെ പോരും ഇപ്പോൾ CPM CPIയിൽ തുടരുകയാണ്.